Audio Jungle.
സ്കൂളിലല്ല കലാപം വേണ്ടത്, വിദ്യാർത്ഥികളോടല്ല കലാപാഹ്വാനം ചെയ്യേണ്ടത്. അധ്യയന വർഷങ്ങൾ നഷ്ടപ്പെടുത്തി സ്കൂളുകളിൽ അസ്വസ്ഥത ഉണ്ടാക്കി സമാധാന അന്തരീക്ഷം തകർക്കരുത്. ഭാവി തലമുറയാണ് വിദ്യാർത്ഥികളെന്ന് V K Sreekandan M P. K P S T A Cherpulassery ഉപജില്ലാ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീകൃഷ്ണപുരം K P S T A ഭവനിലെ ഉമ്മൻചാണ്ടി സ്മാരക ഹാളിൽ വെച്ച് നടന്ന അനുമോദന സദസ്സിൽ L S S, U S S, S L C, plus two വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പുരുഷോത്തമൻ സി ആറിന്റെ അധ്യക്ഷതയിൽ ഉപജില്ലാ നേതൃത്വ പരിശീലന camp K P C C secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന senior vice president B Sunilkumar, Shaji S Thekkethil, A E O E Rajan, P G Devaraj, V Unnikrishnan, K Ramadas, K R Sujesh, P V Sasidharan, C T Chokkunni, Manoj Kumar, Girish Lal Gupta K S, P M Srikanth, M Sajith Kumar, Bindu P V, Mini C T, Sasikumar K തുടങ്ങിയവർ സംസാരിച്ചു.
വ്യവസായ ശൃംഖലയാണ്. പാലക്കാട്ടെ കഞ്ചിക്കോട്ട് പുതുശ്ശേരിയിലാണ് ആ ക്ലസ്റ്റർ വരുന്നത്. ആദ്യഘട്ടത്തിൽ പതിനായിരം പേർക്കാണ് ജോലി. ഇനി മക്കളൊന്നും വിദേശത്ത് പോണ്ട. മക്കളെ പഠിപ്പിച്ച രക്ഷകർത്താക്കൾ ആശങ്കയിലേക്ക്, പഠിപ്പിച്ച് വലുതായി കഴിഞ്ഞാൽ എവിടെ ജോലി കിട്ടാനാ, സർക്കാർ ജോലി കിട്ടും, കേരളത്തിന് പുറത്തു കിട്ടും, ഇന്ത്യക്ക് പുറത്തു പോകേണ്ടി വരും എന്നൊക്കെ ആശങ്കയാണ് കുട്ടികളെ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ. ആ ആശങ്കയൊക്കെ ഒഴിയുന്നൊരു കാലമാണ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആ പദ്ധതി തുടങ്ങും. മുപ്പതിനായിരം പേർക്കാണ് മൂന്ന് വർഷം കൊണ്ട് നേരിട്ടും അല്ലാതെയും അര ലക്ഷം അമ്പതിനായിരം പേർക്കാണ് പാലക്കാട്ട് ജോലി കിട്ടാൻ പോകുന്നത്. അതേതാ സാധാരണ വ്യവസായ ഫാക്ടറികളല്ല, നിങ്ങൾ ധരിക്കുന്നത് പോലെ പ്രകൃതി സൗഹൃദമായിട്ടുള്ള വൻകിട വ്യവസായങ്ങളാണ്, മൾട്ടിനാഷണൽ കമ്പനികളാണ്. വിദേശത്ത് കിട്ടുന്ന അതേ ശമ്പളവും അതിനുള്ള ആനുകൂല്യവും ഒക്കെ പാലക്കാട് നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ മക്കളെ ജീവിതകാലം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത കൂടെ അറിയിച്ചുകൊണ്ട് മക്കൾ നന്നായി പഠിക്കണം, മിടുമിടുക്കരാകണം. നിങ്ങൾക്ക് എല്ലാ അവസരങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ട്. അത് നന്നായി പ്രയോജനപ്പെടുത്തി.